നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് അന്യർ കയറി വരുമ്പോൾ കാണാൻ പാടില്ലാത്ത ഏതാനും ചില സാധനങ്ങളെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും ഈ സാധനങ്ങൾ അന്യർ കാണുന്നത് നമ്മളുടെ വീട്ടിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ കെട്ടുപോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഐശ്വര്യം ഉണ്ടാകുന്നതിൽ നമുക്ക് എന്താണ്, അങ്ങനെ നമുക്ക് ശ്രദ്ധിച്ചാൽ എന്താണ് കുഴപ്പം? ഒരുപാട് ആളുകൾ പറയുന്നു, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ഭഗവാൻ എനിക്ക് കടങ്ങളും കഷ്ടപ്പാടുകളും മാത്രമേ ഉള്ളൂ, ഈ പറയുന്ന സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിലുണ്ട്, എന്നിട്ടും യാതൊരു പ്രയോജനവുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മളുടെ കർമ്മഫലം എന്ന് പറയുന്നത് നമ്മൾ ഭൂമിയിൽ അനുഭവിച്ചേ തീരൂ. അതുപോലെ തലവിധി നമുക്ക് മാറ്റാൻ സാധിക്കില്ല, തലവര നമുക്ക് മാറ്റാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വിധിയെ പഴിച്ചുകൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. അങ്ങനെ ജീവിച്ചിട്ടൊന്നും നമുക്ക് ആ ഒരു കാര്യവുമില്ല. നമുക്ക് പല കാര്യങ്ങളും പ്രയത്നത്തിലൂടെ നമുക്ക് നേടിയെടുക്കാനും സാധിക്കും. പല തലവിധികളും തലവരകളും ഒക്കെ നമുക്ക് മാറ്റിമറിക്കാനും സാധിക്കും. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെ കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ, മനുഷ്യരെ കൊണ്ട് മാത്രം അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ പ്രയത്നിക്കുന്നില്ല. വലിയൊരു പണക്കാരനും ഒരു പാവപ്പെട്ടവനും ഒരേ തലയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അയാൾ ബുദ്ധി വർക്ക് ചെയ്ത്, അയാൾ എഫേർട്ട് എടുത്ത്, അയാൾ കഠിന പ്രയത്നത്തിലൂടെ പണമുണ്ടാക്കുന്നു. മറ്റുള്ള ആൾ മടിയനായിട്ടും അയാൾ അയാൾക്ക് തന്ന ബുദ്ധി പ്രയോഗിക്കാതെ ആ ഒരു രീതിയിൽ പാവപ്പെട്ടവനായി ജീവിക്കുന്നു. അതിന് യാതൊരു പ്രയോജനവുമില്ല. ഇത് രണ്ടാൾക്കും ഒരേ ബുദ്ധിയും കഴിവും തന്നെയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. പിന്നെ അംഗവൈകല്യങ്ങൾ ഉള്ള ആളുകളെ കുറിച്ച് അല്ല ഞാൻ പറഞ്ഞത്, സാധാരണഗതിയിലുള്ള ആളുകളുടെ കാര്യമാണ് പറഞ്ഞത്. കാരണം ഓരോ കർമ്മദോഷം കൊണ്ടാണ്, ഓരോ കർമ്മഫലം കൊണ്ടാണ് ഓരോരുത്തരും ഓരോ രീതിയിൽ ജനിക്കുന്നത്. നമ്മളുടെ ആത്മാവിന് ഒരു കാരണവശാലും മരണമില്ല. നമ്മൾ ഓരോരുത്തരും അമരന്മാർ തന്നെയാണ്. കാരണം എത്രയോ ജന്മങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞു, ഇനി എത്രയോ ജന്മങ്ങൾ നമ്മൾ എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം നമ്മളുടെ ആത്മാവിന് മരണമില്ല. നമ്മളുടെ ഒരു ആത്മാവ് വസിക്കുന്ന ഒരു ജഡം അത് മാത്രമേ നശിച്ചു പോകുന്നുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാതിരിക്കുക. അതുകൊണ്ട് ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു പ്രവൃത്തിക്കനുസരിച്ചിരിക്കും അടുത്ത നമ്മളുടെ ജന്മം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് ഒരിക്കലും തടുക്കാനോ തടുക്കപ്പെടാനോ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് കടങ്ങളുണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ മാറ്റാൻ നമ്മൾ തന്നെ തയ്യാറാകണം. നമ്മൾ അതിനകത്ത് തന്നെ മുഴുകി ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കടത്തിനകത്തുനിന്നോ അല്ലെങ്കിൽ വിഷമത്തിനകത്തുനിന്നോ നമുക്ക് മോചിതനാകാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിൻ്റെ ഒരുപാട് സ്ട്രെസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നത് പ്രാർത്ഥനയിലൂടെ തന്നെയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ക്രിയകളും കർമ്മങ്ങളും ഒക്കെ നമുക്ക് കഴിയുന്ന രീതിയിലുള്ള അടുക്കും ചിട്ടകളും ഒക്കെ ജീവിതത്തിൽ വരുത്തുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതൊക്കെ അനുഭവിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളോടൊക്കെ ഈ ഒരു വീഡിയോ ചെയ്തും നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്കും ഇത് ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതും. അതുപോലെ നമ്മളുടെ നമുക്ക് ഒരു പൈസ പോലും ചെലവഴിക്കാതെ നമ്മൾ എപ്പോഴും നമ്മളുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കുക, നമ്മളുടെ നാല് കോണും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് പറയാൻ പോകുന്നത്, അന്യ ഒരാൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുക്കളയിലേക്കുള്ള പ്രവേശനം നിർത്തുക എന്നുള്ളതാണ്. അന്യ ഒരാൾ അടുക്കളയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മളും മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്നാൽ അടുക്കളയിലേക്ക് ഓടിക്കയറി ചെല്ലുന്ന പ്രവണത ഒഴിവാക്കുക. നമ്മളൊരു വീട്ടിലേക്ക് അതിഥിയായിട്ട് ചെല്ലുകയാണെങ്കിൽ ആ വീട്ടിൽ അതിഥിയായിട്ട് തന്നെ ഇരിക്കുക. നമ്മുടെ സ്വന്തം വീട്ടിലെ ബന്ധുമിത്രാദികളും നമ്മളുടെ ബന്ധുക്കളുടെയും കാര്യമല്ല പറയുന്നത്. ഇനി അത് പറഞ്ഞ് ആരും ഓടി വരണ്ട, അതല്ല പറയുന്നത്. ഞാൻ അന്യരുടെ കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ഒരു അയൽവാസിയാണെങ്കിൽ പോലും നമ്മളുടെ ആവശ്യമില്ലാതെ നമ്മളുടെ അടുക്കളയിൽ വന്ന് കയറി അവരുടെ ഇതെന്താ അതെന്താ എന്നുള്ളൊരു ചോദ്യം, ഇത് എങ്ങനെയാണ് എന്നുള്ള ചോദ്യമൊക്കെ നമ്മൾ വളരെയധികം ഒഴിവാക്കുകയാണ് നല്ലത്. കാരണം പലരുടെയും നാക്കും കണ്ണും പല രീതിയിലാണ്. ഏതൊക്കെ സമയത്ത് ആരുടെയൊക്കെ നാക്കിൽ ഗുളികൻ ഇരിക്കുന്നു എന്നും ആരുടെയൊക്കെ കണ്ണിൽ ഒരു ദൃഷ്ടി നമ്മളുടെ മോശം ആയിട്ട് മാറുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ദേവഗണങ്ങളുള്ള സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. വളരെ പുണ്യമായിട്ടും വളരെ വൃത്തിയായിട്ടും സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ അടുക്കളയിലേക്ക് അന്യരുടെ പ്രവേശനം നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അടുക്കളയിൽ നമ്മൾ ചെന്ന് കയറാതിരിക്കുക. അതുപോലെ അവരുടെ അടുക്കളയിൽ നമുക്ക് യാദൃശ്ചികമായിട്ട് കയറേണ്ടി വന്നാൽ തന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. മിക്ക ആളുകളും യാതൊരു ഇതുമില്ലാതെ, ഒരു കോമൺ സെൻസും ഇല്ലാതെ മറ്റുള്ളവരുടെ അടുക്കളയിൽ കയറിയിട്ട് പിന്നെ കറി പൊക്കി നോക്കുക, ചോറ് പൊക്കി നോക്കുക, ആ ഇന്ന് ഇന്നാണോ കറി, എന്നിട്ട് ചിലർ വേണം ആ കറി എടുത്ത് ശകലം ഒന്ന് കഴിച്ചു നോക്കും, ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. മറ്റുള്ളവരുടെ അനുവാദമില്ലാതെ മറ്റുള്ളവരുടെ അടുക്കളയിൽ കയറാതിരിക്കുക. ഇനി അടുക്കളയിൽ കയറിയാൽ നമ്മളുടെ മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാതിരിക്കാൻ നമ്മളുടെ ഉപ്പുപാത്രം വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയുന്ന സ്ഥലത്ത് നമ്മളുടെ ഉപ്പുപാത്രം നമ്മൾ നമ്മളുടെ അടുപ്പിന് നേരെ അഭിമുഖമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗത്താണ് ഉപ്പുപാത്രം വെക്കേണ്ടത്. ഈ ഉപ്പുപാത്രം ഇങ്ങനെ ഞാൻ ഈ പിക്ചറിൽ, ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ചില്ല് ഭരണിയിൽ ഇട്ട് സൂക്ഷിക്കാതിരിക്കുക. നമ്മളൊരു ഭരണിയായിട്ടുള്ള, അതായത് പുറത്തേക്ക് നമ്മൾ ഉപ്പ് കാണുന്ന രീതിയിലുള്ള പാത്രം വാങ്ങാതിരിക്കുക. പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും ഒരു കാരണവശാലും ഉപ്പ് സ്വരുക്കൂട്ടി വെക്കരുത്. നമ്മൾ ഭരണി വാങ്ങിയിട്ട് നല്ല അടപ്പൊക്കെ മുറുക്കം ആക്കി നമ്മൾ അതിനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഉപ്പ് പാത്രം സൂക്ഷിക്കുക. ഉപ്പ് മാത്രം മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പതിയരുത്. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പ് പാത്രത്തിന്റെ അടുത്ത് ഒരു ചില്ലു ഭരണിയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുക. അത് മഞ്ഞൾപ്പൊടി കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. മഞ്ഞൾപ്പൊടി ഉപ്പ് ഭരണിയുടെ അടുത്ത് തന്നെ വെക്കണം. അതായത് അടുപ്പിലേക്ക് നമ്മൾ ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗത്തായിരിക്കണം ഉപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും സ്ഥാനം. ഇനി ഇത് രണ്ടും തീർന്നു പോകാതെ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. യാതൊരു കാരണവശാലും ഇത് തീർന്നു പോവുകയും ചെയ്യരുത്. ഇത് ഭരണിയിൽ തീരുന്നതിനനുസരിച്ച് നമ്മൾ നിറച്ച് കൊടുക്കണം. അപ്പം എന്താണ് വേണ്ടത്? നമ്മൾ ആദ്യം മറ്റുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉപ്പ് വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കണം. മഞ്ഞൾപ്പൊടി നമ്മൾ എടുക്കുന്ന പാത്രത്തിലല്ലാതെ വലിയൊരു പാത്രത്തിൽ മഞ്ഞൾ നമ്മൾ കുപ്പി ഭരണിയിൽ നമ്മൾ മഞ്ഞൾ സൂക്ഷിക്കുകയും വേണം. പൊടിക്കാത്ത മഞ്ഞളും സൂക്ഷിക്കണം, പൊടിച്ച മഞ്ഞളും സൂക്ഷിക്കണം. എന്നതിന് ശേഷം ഈ പാത്രത്തിൽ തീരുന്നതിനനുസരിച്ച് നമ്മളതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതായത് ഒരു കാരണവശാലും ഇതിങ്ങനെ നിറവില്ലാതെ ഇരിക്കരുത് എന്നാണ് പറയുന്നത്. ഇത് നിറയും തോറും, ഇത് ഇരിക്കും തോറും നമ്മളുടെ സമ്പത്തും സമ്പൽ സമൃദ്ധിയും വളരെ വലുതാവുകയും അതുപോലെ തന്നെ ഇത് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും വേണം. ഓരോ ദിവസം പാചകം കഴിയുമ്പോൾ നല്ല വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് ഈ ഭരണി തുടച്ചെടുക്കാനും അതിലുള്ള സ്പൂൺ ഉപയോഗിച്ച് വേണം ഇതെടുക്കാൻ. കൈയിട്ടൊന്നും ഒരിക്കലും ഉപ്പെടുക്കരുത്. ഇനി നമ്മളുടെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, കടുകിൻ്റെ അടുത്ത് ഉലുവയുടെ പാത്രം വെക്കണമെന്നാണ്. കടുക് ഒരുപാട് ശാക്തീയ കർമ്മങ്ങൾക്ക് നമ്മൾ കടുക് ഉപയോഗിക്കാറുണ്ട്. പണത്തെ ആകർഷിക്കുന്ന ക്രിയകൾ ചെയ്യാൻ നമ്മൾ കടുക് ഉപയോഗിക്കാറുണ്ട്. കാരണം കടുക് എന്ന് പറയുന്നത് വളരെ ഒരു പോസിറ്റീവ് എനർജിയുള്ള ഒരു ആകർഷണ ശക്തിയുള്ള സാധനമാണ്. അപ്പോൾ ഈ കടുകിൻ്റെ അടുത്ത് നമ്മൾ ഉലുവ നിർബന്ധമായിട്ടും വെക്കുക. ഉലുവയുടെ പാത്രം നിങ്ങൾ ഇന്ന് നിങ്ങളുടെ കടുകിൻ്റെ പാത്രത്തിൻ്റെ അടുത്ത് അല്ല ഉലുവയുടെ പാത്രമെങ്കിൽ തീർച്ചയായിട്ടും ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെ ഈ അടുക്കളയിൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരുമെന്നുള്ളതാണ്. ഇനി ഒരാൾ നമ്മളോട് 100 രൂപയോ 500 രൂപയോ കടം ചോദിച്ചു, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് വന്ന് ചോദിച്ചാൽ തരാം എന്ന് പറയുന്നു. നമ്മൾ പോയി നമ്മൾ പണം വെക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വർണം വെക്കുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ പണം എടുക്കുന്നു. അത് മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാതെ നമ്മൾ എടുത്തു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അന്യരെ നമ്മൾ ഒരു കാരണവശാലും നമ്മളെ പണം ഇരിക്കുന്ന സ്ഥലമോ സ്വർണം ഇരിക്കുന്ന സ്ഥലമോ നമ്മൾ കാണിച്ചു കൊടുക്കരുത്. അങ്ങനെ നമ്മളുടെ കൂടെ വരുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ആ ആൾക്കുള്ള സഹായം നിർത്തുക. കാരണം നിങ്ങൾക്കത് ഗുണത്തേക്കാൾ ദോഷമാണ് വരുത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരാൾ അങ്ങനെ സഹായം ചോദിച്ചു വരുമ്പോൾ ഇരിക്കൂ അല്ലെങ്കിൽ നിൽക്കൂ, ഞാനിപ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ എടുത്തു കൊടുക്കുക. വെള്ളി ചൊവ്വ സമയങ്ങളിൽ ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ സന്ധ്യ സമയങ്ങളിൽ പാല്, സൂചി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദാനധർമാദികൾ ചെയ്യാതിരിക്കുക. ആര് വന്ന് ചോദിച്ചാലും ചൂല് കാര്യങ്ങൾ ഒരുപാട് ഞാൻ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച്, അതൊന്നും കൊടുക്കാതിരിക്കുക. നമ്മൾ എല്ലാം ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നമ്മളുടെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെറുതെ ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇനി അടുത്തതായിട്ട് നമ്മളുടെ ചൂല്, മോപ്പ്, അതുപോലെ നമ്മളുടെ മാറാല തൂക്കുന്ന ചൂല്, പിന്നെ നമ്മളുടെ തുടയ്ക്കുന്ന ടർക്കികൾ, മറ്റു സാമഗ്രികളെല്ലാം ഇതൊക്കെ വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കാൻ ഒരു ദിക്കുമുണ്ട്, അതുപോലെ സ്ഥാനവുമുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ചൂലിൻ്റെ പ്രത്യേകമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. അതുപോലെ തന്നെ ഇതൊക്കെ പ്രത്യേകം നമ്മൾ മറ്റുള്ളവരെ കാണാതെ, മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയാത്ത സ്ഥലത്ത് തന്നെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ തറയൊക്കെ തുടച്ചതിന് ശേഷം മോപ്പ് നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനൊക്കെ ഏതാനും ചില സമയങ്ങൾ മാത്രം മതി. ഇതൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട കാര്യമാണ്. അതുപോലെ നമ്മളുടെ വീടും പരിസരവും വീടൊക്കെ തുടച്ചതിന് ശേഷം നമ്മൾ ആ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ട് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഒഴിക്കുന്ന ആ ഒരു പ്രവണത അത് വളരെ ഒഴിവാക്കുക. വളരെ നെഗറ്റീവ് നിറഞ്ഞ വെള്ളമായിരിക്കും അത്. ആ വെള്ളം നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒഴിക്കുന്നത് വളരെ നെഗറ്റീവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ തുടച്ച വെള്ളമൊക്കെ ബാത്റൂമിലോ അല്ലെങ്കിൽ ടോയ്ലറ്റിലൊക്കെ ഒഴിച്ച് നിങ്ങൾക്ക് കളയാവുന്നതാണ്. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരെ ബെഡ്റൂമിലേക്കുള്ള കടന്നുകയറ്റം. മറ്റുള്ളവർ കിടക്കുന്ന ബെഡ്റൂമിലേക്ക് നമ്മളൊരു കാരണവശാലും കടന്നു പോകാൻ പാടില്ല. നമ്മളെ ബെഡ്റൂമിലേക്ക് മറ്റുള്ളവരെ ക്ഷണിച്ചു വരുത്താനും പാടില്ല. ഒരു കാരണവശാലും അത് വളരെ നല്ലൊരു പ്രവണതയല്ല. അതുകൊണ്ട് തന്നെ അത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റുള്ളവരെ ബെഡ്റൂമിൽ നമ്മളും പോവാതിരിക്കുക. നമ്മളൊരു വീട്ടിലേക്ക് അതിഥിയായി ചെന്നാൽ നമുക്ക് ഒരു സ്പേസ് അവർ തന്നിട്ടുണ്ടാവും. ആ സ്പേസിൽ ഇരിക്കാനും ആ സ്പേസിൽ കിടക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതുപോലെ നമ്മളുടെ ബെഡ്റൂമിലേക്ക് മറ്റുള്ളവരെ കയറ്റുകയും ചെയ്യരുത്. ഇനി അടുത്തത് നമ്മളുടെ പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലം, വിളക്ക് കൊളുത്തുന്ന സ്ഥലമാണ്. ഈ വിളക്ക് കൊളുത്തുന്നിടത്ത് നമ്മൾ പല രീതിയിലുള്ള പണത്തെ ആകർഷിക്കാനും നമ്മൾക്ക് സമ്പൽ സമൃദ്ധി വരുവാനും പല ക്രിയകളും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇതെന്താണ് അതെന്താണെന്നൊക്കെ ഓരോ ചോദ്യങ്ങൾ വരും. ഒരു കാരണവശാലും നമ്മൾ അങ്ങനെയുള്ള സ്ഥലത്തേക്ക്, നമ്മൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്തേക്ക് മറ്റുള്ളവരെ കയറാനോ അത് തൊടാനോ അത് കാണിക്കാനോ അനുവദിക്കരുത്. അതിന് ഉള്ള അനുവാദം നമ്മൾ കൊടുക്കരുത്. നമ്മൾ വിളക്ക് കൊളുത്തുന്നതും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതും നമ്മൾക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നതുമൊക്കെ നമ്മളുടെ കാര്യമാണ്. അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഇത്രയും കാര്യങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചാൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും താനെ കടന്നു വരികയും ഈ കാര്യങ്ങളൊക്കെ മറക്കാതെ തന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. എൻ്റെ പ്രാർത്ഥന കൂടെ ഉണ്ടാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.